ഇനി ഗിഫ്റ്റ്സ് ഒന്നും വാങ്ങി പൈസ കളയണ്ട, നമുക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ നല്ല അടിപൊളി കാർഡ്. വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബർ അല്ലെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ പറഞ്ഞു വന്നത് കാർഡ്സിനെ കുറിച്ചിട്ടാണ്. വെറും കാർഡല്ല, ഫ്ലവർ കാർഡ്. ഇതിനാകെ ആവശ്യമായിട്ട് വരുന്നത് കുറച്ച് കളർ പേപ്പേഴ്സ് ആണ്. ഇനി കളർ പേപ്പേഴ്സ് ഇല്ലെന്നുണ്ടെങ്കിൽ വൈറ്റ് പേപ്പർ എടുക്കുക, ജസ്റ്റ് ഒന്ന് കളർ ചെയ്യുക. എൻ്റെ കയ്യിലാകെ ഇതുപോലത്തെ ഷെയ്ഡ്സ് ആണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഞാൻ സജസ്റ്റ് ചെയ്യുക കുറച്ചുകൂടെ ഡാർക്ക് ആയിട്ടുള്ള ഷെയ്ഡ്സ് ആണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടെ റിച്ച് ലുക്ക് കിട്ടും. മെഷർമെന്റ്സ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ എടുക്കാം. എന്തെടുത്താലും സ്ക്വയേഴ്സ് ആയിട്ട് കട്ട് ചെയ്താൽ മതി. എന്നിട്ട് ദാ ഇതുപോലൊക്കെ ഒന്ന് ആക്കി കൊടുത്താൽ നമ്മുടെ ഫ്ലവേഴ്സ് ഒക്കെ കിട്ടും. ഇതിൽ ഒരു ഭാഗം കട്ട് ചെയ്ത് മാറ്റിയിട്ട് ചേർത്തങ്ങ് ഒട്ടിച്ചു കഴിഞ്ഞാൽ ഫ്ലവറും സെറ്റായിട്ട് കിട്ടും. സെയിം പ്രോസസ്സിൽ തന്നെ മൂന്ന് ടൈപ്പ് ഫ്ലവേഴ്സ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനിയാണ് ശ്രദ്ധിക്കേണ്ടത്. അതായത് ദാ ഒരെണ്ണം എടുത്ത് ഇതുപോലെ മടക്കിയിട്ട് ദാ രണ്ട് പൊസിഷനിലായിട്ട് ഓരോന്ന് ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സിൻ്റെ ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് വേറെ ഫ്ലവർ എടുത്ത് ദാ ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് വീണ്ടും സെയിം പ്രോസസ്സ് അപ്പുറം ഇപ്പുറമായിട്ട് ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് ലാസ്റ്റ് ആയിട്ടുള്ള ഫ്ലവറും കൂടെ മുകളിലോട്ട് ഒട്ടിച്ചു കൊടുക്കുക. മൊത്തത്തിൽ നമുക്ക് സെവൻ ഫ്ലവേഴ്സ് ആണ് കേട്ടോ വേണ്ടേ. ഫുള്ളായിട്ട് പറഞ്ഞ ഒരു ഒട്ടിക്കൽ പരിപാടിയാണ്. ഇനി സംഭവം മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് വീഡിയോയിൽ കാണുന്ന പോലെ ഒന്ന് ആക്കിയെടുത്താൽ മതി. ഇനി ഒരു വൈറ്റ് പേപ്പർ എടുക്കുക, എന്നിട്ട് രണ്ടായിട്ട് മടക്കുക, എന്നിട്ട് ദാ ഇതുപോലൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ പരിപാടി. നമ്മുടെ കാർഡ് ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ഒന്നും മറക്കണ്ട. അപ്പോൾ പറഞ്ഞു വന്നത്.